Boby Chemmanur International Jewellers.
Tirur D Y S P ഓഫീസിന് സമീപത്തെ തൊണ്ടി വാഹനങ്ങൾക്ക് തീപിടിച്ചു. മൂന്ന് ബൈക്കുകൾ പൂർണ്ണമായും രണ്ട് ബൈക്കുകൾ ഭാഗികമായും കത്തിനശിച്ചു. ഒരു തീപ്പൊരിയുണ്ടായാൽ പോലും ഡിവൈഎസ്പി ഓഫീസും കുടുംബങ്ങൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സും കത്തിയമരുന്ന രീതിയിലാണ് വാഹനങ്ങൾ കൂടിക്കിടക്കുന്നത്.
തിരൂർ പോലീസ് ലൈനിലെ ഡിവൈഎസ്പി ഓഫീസിന് പുറകിൽ സ്റ്റാഫ് ക്വാർട്ടേഴ്സിനോട് ചേർന്നാണ് നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളും മറ്റു തൊണ്ടി വാഹനങ്ങളും സൂക്ഷിച്ചിട്ടുള്ളത്. ഇവയുടെ ഒരു വശത്താണ് ഞായറാഴ്ച ഉച്ചയോടെ തീപിടിച്ചത്. പോലീസ് ക്വാർട്ടേഴ്സിലെ താമസക്കാർ മാലിന്യം കത്തിച്ചപ്പോൾ അറിയാതെ തീ പടരുകയായിരുന്നു. ഉടൻ തന്നെ മോട്ടോർ പമ്പ് ചെയ്ത് വെള്ളമൊഴിച്ചതിനാൽ തീ പടരാതെ രക്ഷപ്പെട്ടു. കൂടുതലും ഇരുചക്രവാഹനങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. മൂന്ന് ബൈക്കുകൾ പൂർണ്ണമായും രണ്ട് ബൈക്കുകൾ ഭാഗികമായും കത്തിനശിച്ചു. വലിയ ദുരന്തമാണ് സമയോചിതമായ ഇടപെടലിലൂടെ ഒഴിവായത്. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ തീയണച്ച ശേഷം ഫയർഫോഴ്സ് എത്തി വെള്ളം പമ്പ് ചെയ്ത് മറ്റു വാഹനങ്ങളും തണുപ്പിച്ചു.
അത് ഇവിടെ അങ്ങ് ബൈക്കൊന്നും വെച്ചിട്ടില്ലായിരുന്നു. വണ്ടിയുടെ സ്ഥലമെല്ലാം കേട്ടിട്ടാ.
വലിയൊരു സ്ഫോടനത്തിന്റെ നടുവിൽ ഭീതിയോടെ കഴിയുകയാണ് പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പോലീസുകാരും കുടുംബവും. ഒരു ചെറിയ തീപ്പൊരിയുണ്ടായാൽ പോലും വലിയ ദുരന്തത്തിലേക്ക് അത് വഴിവെക്കും. അത്രയധികം വാഹനങ്ങളാണ് ഒരു സുരക്ഷയുമില്ലാതെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അടിക്കടി പോലീസ് ഡംപ് യാർഡുകളിൽ തീപിടുത്തമുണ്ടാകുന്നതും ഇവരുടെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചെറിയ ഒരു അശ്രദ്ധ പോലും വലിയ ദുരന്തത്തിന് വഴിവെക്കുമെന്ന് പോലീസുകാർ പോലും സമ്മതിക്കുന്നു.